നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേണു ആകെപ്പാടെ തല പുകഞ്ഞിരിക്കുകയാണ്. രേണുവിന്റെ തല പുകച്ചിന് കാരണം വേറൊന്നുമല്ല, തനിക്കൊരു കണ്ടന്റ് വേണം. എന്തെങ്കിലും കല്യാണത്തിന് സമയത്ത് നല്ലൊരു കണ്ടന്റ് ഉണ്ടെങ്കിൽ ഒന്ന് പൊലിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷെ എന്താ ചെയ്യണ്ടേ എന്നോർത്ത് തല പുകഞ്ഞിരിക്കുന്ന സമയത്താണ് തന്റെ കസിന് ഒരുത്തനുണ്ട് മാധവ്, അവനെ വിളിച്ചാലോ എന്ന് ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പം. ഈ സമയത്ത് വന്നിട്ട് മഹേഷ് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ നിനക്ക് എന്ത് കണ്ടന്റ് ഉണ്ടാക്കി തരാനെന്ന് നിൽക്കും. പിന്നെ മഹേഷ് ചേട്ടൻ അവനെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, അവനാളും എടുക്കാനാന്ന് പറയാ. നമ്മളൊരു കാര്യം പറഞ്ഞാൽ മതി, അവന് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്ത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞുതരും എന്നൊക്കെ പറയാണ്. എന്നാ ശരി, നീ ഒന്ന് പറഞ്ഞു ചോദിച്ചു നോക്കാൻ പറയണ. പിന്നീട് രേണു തന്റെ കസിന് മാധവനെ വിളിക്കുകയാണ്. മാധവനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. എടാ, ഇവിടെ കല്യാണമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് പറ്റിയ കണ്ടന്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കല്യാണം നല്ല അടിച്ചു പൊളിച്ച് അങ്ങോട്ട് ഇതാക്കാന്ന് വിചാരിച്ചിരുന്ന, പക്ഷേ അതിന് പറ്റിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ലെന്ന് പറയണം. അതിനിപ്പോ നീ എന്ത് ചെയ്യാൻ പോവാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീ എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് പറഞ്ഞാട്ട് ആ കല്യാണത്തിന്റെ സമയത്ത് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ന് പറയണം. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് മാധവ് പറഞ്ഞു, ആ ഒരു കാര്യമുണ്ട്, പക്ഷെ അത് ഇത്ര റിസ്ക് ഉള്ള കാര്യമെന്ന് പറയണം. റിസ്ക്കോ? അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, ഒരു പ്രാങ്ക് നടത്തിയാലോ എന്ന് ചോദിക്കണം. നമുക്ക് പ്രാങ്ക് നടത്താനോ? അതെ, ഒരു പ്രാങ്ക്, അവിടെയുള്ള എല്ലാവരെയും നമുക്കൊന്ന് പറ്റിച്ചാലോ എന്ന് ചോദിക്കാം. നീ കാര്യം എന്താ വെച്ചാൽ പറയുമെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ലൗഡ് സ്പീക്കർ ഇട്ട് ഞാനും കേൾക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രേണു ലൗഡ് സ്പീക്കർ ഇട്ടു. ഈ സമയത്ത് മാധവ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, കല്യാണ പെണ്ണ് നമുക്ക് ഒളിച്ചോടിയതായിട്ട് വരുത്തി തീർത്താലോ കല്യാണ തലേന്ന്, എങ്ങനെയുണ്ട്, നല്ല അടിപൊളി ഒരു പ്രാങ്ക് കൊടുത്ത് എല്ലാവരെയും ഒന്ന് പറ്റിച്ചാലോ എന്ന് ചോദിക്കണം. ആ കൊള്ളാലോടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിന് ദേഷ്യം വന്നു. മഹേഷ് പറഞ്ഞു, കോള് കട്ട് ചെയ്യണെന്ന് പറയണം. എന്നിട്ട് നീ എന്ത് പൊട്ടത്തരമൊക്കെയാ അവൻ പറയുന്നേ കേട്ട് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കണം. എന്ത്? അല്ല, അവളെ ഒളിച്ചോടിന്നോ, നിനക്ക് ബോധമില്ലേന്ന് ചോദിക്കണം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കും, നമ്മളൊരു പ്രാങ്ക് നടത്തുമല്ലോ നിൽക്കും. പ്രാങ്ക്, ഈ പ്രാങ്കുമായിട്ട് അങ്ങനെ അങ്ങോട്ട് എന്നിട്ടുണ്ടെങ്കിൽ വല്യമാവിന്റെ അടുത്ത് എന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വല്യമാമ നിന്നെ വലിച്ചു കീറുന്ന് പറയണം. ദേ ഇവിടെ പറഞ്ഞത് പറഞ്ഞു, ഇനി മേലാല് നീ പുറത്തിറങ്ങി ആരുടെ ഇത് പറഞ്ഞേക്കില്ല, എങ്ങാനും ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം വല്യമാമ വന്ന് നിന്റെ കാര്യമായിരിക്കും തീർക്കാൻ പോകുന്നത്, പിന്നെ എന്നെയും കൂടെ ഇവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയാം. കല്യാണ സമയത്ത് അവൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കണു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രേണു ഓർത്തു, ശരി, ശരിയായിരുന്നു, നല്ലൊരു കണ്ടന്റൊക്കെ തന്നെയായിരുന്നു അവൻ പറഞ്ഞത്, പക്ഷെ ഇവരാരും സമ്മതിക്കില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, ആ എന്തേലും ആട്ടെ എന്നൊക്കെ ഓർത്തുകൊണ്ട് രേണു അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് കുഞ്ഞിയുടെ അടുത്തേക്ക് കനി വരുവാണ്. കനി വന്നിട്ട് എന്താ ഭയങ്കര ആലോചന, എന്തൊക്കെയോ വലിയ ആലോചന ഇരിപ്പാണല്ലോ എന്ന് പറയണേ. ഒന്നുമില്ല, ഞാൻ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ആലോചിച്ചാൽ മതി. കുഞ്ഞി, നീ എന്തിനാ ഇപ്പോഴേ ഇവിടെ നിന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. പിന്നെ ഇവിടുത്തെ വീട് പോലെ ആയിരിക്കില്ല അവിടെ, സന്തോഷിയാണൊരു പാവമായതുകൊണ്ട് കുഴപ്പമില്ല, പാവമായതെന്ന് പറഞ്ഞുകൊണ്ട് അതിന് തലയിൽ കയറി നിരങ്ങിയേക്കല്ല എന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോൾ കുഞ്ഞു പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഓ, ഞാൻ ഇനിയിപ്പോ ഒന്നും മിണ്ടുന്നില്ലേന്ന് പറയണം. ആ സമയത്ത് ഒന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് കുഞ്ഞു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നീ ഇപ്പൊ ഇതൊക്കെ പറയുന്നുണ്ട്, നാളെ നിന്റെ കല്യാണമാണ് സമയത്ത് നിനക്ക് ടെൻഷൻ വരുമ്പോൾ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞോളാന്ന് പറയാം. പിന്നെ എൻ്റെ കല്യാണം ആയാലും എനിക്ക് ഇത്ര ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതെന്താ? അതെ, ഞാൻ എന്താണെങ്കിലും സ്നേഹിച്ച കല്യാണം കഴിക്കുള്ളൂ. അപ്പം എനിക്ക് അവരെ ആ കുടുംബത്തെ മൊത്തം നന്നായിട്ട് മനസ്സിലാവണം, അതിനുശേഷം മാത്രമേ ഞാൻ അങ്ങോട്ട് കയറി പോകത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ കുഞ്ഞെ പോലെ ഇങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കത്തൊന്നും ഇല്ലെന്ന് പറയണം. നടന്നത് തന്നെ. മിക്കവാറും നീ നിന്റെ അഭ്യാസം കാണിക്കാൻ പോകുന്ന എവിടെയാന്ന് എനിക്കറിയാന്ന് പറയാ. എവിടെ? മേരിക്കുട്ടീച്ചന്റെ വീട്ടിലേക്കല്ലേന്ന് ചോദിക്കണം. നിനക്ക് ആ ജോണിയേട്ടന്റെ മേലൊരു കണ്ണുണ്ടെന്ന് എനിക്കറിയാടി, അതുകൊണ്ട് നിന്റെ അഭ്യാസങ്ങളൊക്കെ അവിടെ നീ നടത്താൻ പോകുന്നത്, അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. പിന്നെ ആര് പറഞ്ഞു നടക്കില്ലെന്ന്? ആ ജോണിയേട്ടനെ എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. പിന്നെ ജോണിയേട്ടനെ ഇഷ്ടമാണ് പോലും. അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബെറ്റ് വെച്ചാലോ നിൽക്കും. ബെറ്റ് വെക്കാനോ? അതെ. അല്ല, നീ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ പോയി ചോദിക്കാം ഇഷ്ടമാണെന്ന്. ആ നല്ല കഥയെ, അങ്ങ് ചെന്ന് ചോദിച്ചു കൊടുത്താലും മതി എന്ന് പറയണം. ആ മേരിക്കുട്ടീച്ചറെ എപ്പാ സമ്മതിച്ച് ചോദിച്ചാൽ മതി. പിന്നെ മേരിക്കുട്ടീച്ചർക്കും എന്നെ ഇഷ്ടപ്പെടുമെന്ന് പറയാം. എന്നെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞു പറഞ്ഞു, സ്വന്തമായിട്ട് അങ്ങോട്ട് പൊങ്ങി പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാം. പാവം മേരിക്കുട്ടീച്ചർ, അതെങ്ങനെയും കുറച്ചു കാലം കൂടെ ജീവിച്ചു നോക്കട്ടെ, നീ ഇവിടെ നിന്ന് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ജീവിതം ദുരിതമാവെന്ന് പറയാം. കനി പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്താണ് കുഞ്ഞേക്കാളും ഭേദം ഞാനെന്നൊക്കെ പറയാണ്. ആ സമയത്ത് സന്തോഷിന്റെ വീട്ടിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോഴേക്കും സന്തോഷിന്റെ ഫോണിലേക്ക് കുഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ കുഞ്ഞ് വീഡിയോ കോളാണ് വിളിക്കുന്നത്. വീഡിയോ കോൾ വിളിച്ച് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ പോറ്റിയമ്മാവന്റെ വരവ്. അയാൾക്ക് എവിടെ എന്താ ഒന്ന് പറഞ്ഞ് ഒന്ന് വിഷം കുത്തി നിറയ്ക്കണ്ടെന്ന് ഓർത്ത് അയാൾ നടക്കണേ. ആ സമയത്താണ് വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് സമയം ഇങ്ങനെ പോറ്റിയമ്മ മാറി ഇങ്ങനെ നോക്കിന്നു. കൊള്ളാലോ, കല്യാണത്തിന് മുമ്പ് രണ്ടും കൂടെ വിളിച്ച് സൊള്ളുന്നേ. അങ്ങനെ കോള് കട്ടായി കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷിനോട് പറഞ്ഞു, എടാ സന്തോഷേ, എനിക്ക് നിന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്ടെന്ന് പറയും. എന്താ? ഈ ഇരിക്കുന്ന കയ്യിലിരിക്കുന്ന കുന്ത്രാണ്ടല്ലേ ഫോണ്? അതെ, പെൺകുട്ടികളൊക്കെ അത്ര ചേരുന്ന കാര്യമല്ലെന്ന് പറയാം. എന്തൊക്കെയാ അമ്മാവ് പറയണെന്ന് ചോദിക്കും. അതെ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെല്ലാം ഈ കുന്ത്രാണ്ടമുണ്ട്, ഇതും പിടിച്ചോണ്ട് പൊക്കി പിടിച്ചോണ്ടായിരിക്കും നടക്കുന്നത്. അവസാനമോ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. 10 ദിവസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും ആരെങ്കിലും വിളിച്ച് ചാറ്റ് ചെയ്ത് അവളങ്ങോട്ട് ഇറങ്ങിപ്പോവും. ആ അവസ്ഥ നിനക്കുണ്ടാവരുത്. നിന്റെ ഭാര്യ വന്നു കഴിയുമ്പോഴേ അവൾക്ക് ഈ ഫോണിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പറയുന്ന കേട്ട് അവൾ ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു സന്തോഷിന്. സന്തോഷം ചോദിച്ചു, അമ്മാന് ദേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയേണ്ടിയില്ല, മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തിനാ വെറുതെ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയണം. അങ്ങനെയൊന്നും പോകുന്നവളല്ല എന്റെ ഭാര്യയാൻ പോകുന്ന വീണെന്ന് പറയാം. ആ അതൊക്കെ കല്യാണത്തിന് മുമ്പ് നിനക്ക് തോന്നുന്നല്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് ആനന്ദ് വന്നിട്ട് പറഞ്ഞു, എന്തിനാ അമ്മാവ വെറുതെ എഴുതിയില്ലേണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാനെന്ന് പറഞ്ഞ പോലെ അമ്മാവന് അമ്മാവന്റെ കാര്യം നോക്കി നടന്നാ പോരെ, ഇതിനകത്ത് കയറി ഇടപെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന എവിടെയാന്ന് നോക്കി നടക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. ഓ, അപ്പൊ ഞാൻ പറഞ്ഞ കുറ്റമായി പോയത്. അല്ലേലും നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് ഇവനൊന്നും എന്നെ കണ്ണെടുത്താൽ കാണത്തില്ലല്ലോ. നമ്മളൊരു നല്ല കാര്യം പറഞ്ഞു തന്നു കഴിയുമ്പത്തേനും അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ലോ എന്ന് പറയാം.
അതെ, നല്ല കാര്യമാണെങ്കിലും ചീത്ത കാര്യമാണെങ്കിലും കേൾക്കുന്നവർക്കത് മനസ്സിലാവും. അമ്മാവനെല്ലാം നെഗറ്റീവായിട്ട് എടുത്തിട്ടാ ഇങ്ങനെ. അതെ, ഈ കല്യാണം വരെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ദൈവത്തെ ഓർത്ത് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സന്തോഷം നിന്നില്ല. ആ പോക്ക് കണ്ടപ്പോഴത്തേനും പറഞ്ഞു, അറിയാത്ത പിള്ള ചൊറിയും പറയും, അവൻ്റെ പോക്ക് കണ്ടില്ലേ കല്യാണമെന്നും പറഞ്ഞോണ്ട് എന്നും പറഞ്ഞോണ്ട് പോറ്റിയമ്മാവൻ അങ്ങോട്ടേക്ക് പോവാം. ഈ സമയം സരസ്വതി ടീച്ചർ ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കോ, ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, യൂറിൻ പാസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, ബെഡ് പാൻ കൊടുത്തിരിക്കോ, ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിയുമ്പോഴത്തേനും തൻ്റെ ജീവിതം തീരുമെന്നാ തോന്നേ. കുഞ്ഞിയുടെ കല്യാണം ഒന്നും കാണാൻ പറ്റില്ല. അത് മാത്രമല്ല അവൾക്കൊന്ന് അനുഗ്രഹം കൊടുക്കണമെങ്കിൽ പോലും പറ്റില്ല. പൂട്ടിയിട്ട് താക്കോലും കൊണ്ട് പോയിരിക്കുമല്ലേ രാധ. ഇനി അവൾ എപ്പോഴാ വരുന്നത്, എന്താ എങ്ങനെയാ വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. തൻ്റെ കുഞ്ഞിനെ തനിക്കൊന്ന് കാണാൻ പറ്റുമോ കല്യാണ വേഷത്തിൽ? ആ ഒരു ചിന്ത ഭയങ്കരമായിട്ട് സരസ്വതി ടീച്ചർ അലട്ടുവാണ്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് കടക്കാൻ പറ്റിയായിരുന്നെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും വേണ്ടിയിരുന്നെന്ന് തോന്നുക. അന്നത്തെ ആ യാത്ര അത് വേണ്ടിയിരുന്നില്ല. ആ യാത്ര ചെയ്തുകൊണ്ടല്ലേ ഇപ്പൊ തൻ്റെ അവസ്ഥ ഇങ്ങനെയായി തീർന്നേ. അല്ലെങ്കിൽ താൻ ഇവിടെയെല്ലാം കല്യാണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കണ്ടല്ലേ എന്നൊക്കെ വിചാരിക്കുവാണ്. ആ സമയം കല്ല് നേരെ കുഞ്ഞിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കുഞ്ഞിയുടെ അടുത്ത് ചെന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറയണ. താന് അച്ഛൻ ഫോൺ വിളിച്ച് കേട്ട കാര്യങ്ങളൊക്കെ. അച്ഛന് കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കുഞ്ഞി. അച്ഛൻ ആരെയൊക്കെയോ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ മുത്തശ്ശി ജീവനോടെ ഇരിപ്പണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു പറഞ്ഞു, അല്ല നിന്നോട് ആരെ കാര്യങ്ങൾ പറഞ്ഞ്? എന്നോട് പറഞ്ഞല്ല, ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ ഫോൺ വിളിക്കുന്നത് ഞാൻ കേട്ടാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കൃഷ്ണചന്ദ്രൻ എന്നൊരു പേരും കൂടെ കേട്ടായിരുന്നു. കുഞ്ഞിക്ക് ആ പേര് വല്ല അറിയാവോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് കുഞ്ഞു പറഞ്ഞു, ആ അമ്മ മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന് പറയണം. ആ എങ്കിൽ ആ പേര് അച്ഛൻ പറയുന്നത് കേട്ടെന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ആ പേരും മുത്തശ്ശിയുമായിട്ട് എന്തേലും ബന്ധമുണ്ടോ, അതുകൊണ്ടാണോ അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ കുഞ്ഞാലോചിച്ചു, അങ്ങനെ വരാൻ വഴിയില്ല. പിന്നെ ഇടയ്ക്ക് കൃഷ്ണചന്ദ്രൻ സാറ് അമ്മേനെ വിളിക്കാറുണ്ടെന്ന് പറയണം, അവരൊരുമിച്ചെങ്ങാണ്ട് പഠിപ്പിച്ചാന്ന് പറയണം. ഓ അപ്പം അങ്ങനെയാണല്ലേ, എന്താണെങ്കിലും ഇതേ അവരുടെ അടുത്തേക്കാണ് അന്വേഷണം നീണ്ടുപോയിരിക്കുന്നത്. അച്ഛൻ എന്തൊക്കെയോ കൽപ്പിച്ചോണ്ടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകും കുഞ്ഞിന്ന് പറയണം. അത് കേട്ടപ്പം വീണു, ഒരു കാര്യം ചെയ്യുക, നീ വിഷമിക്കാതിരിക്കുക കല്ലു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയാൻ മടിക്കരുത്. അത് മാത്രമല്ല ആ താക്കോൽ എങ്ങനെയൊന്ന് അടിച്ചു മാറ്റാൻ ശ്രമിക്കണം. ആ താക്കോല് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. എനിക്ക് അമ്മയെ കാണാതിരിക്കാൻ ഇനിയും പറ്റില്ല, എങ്ങനെയെങ്കിലും എനിക്ക് അമ്മയെ കാണണമെന്ന് പറയണം. കല്ലു പറഞ്ഞ് സമാധാനപ്പെട്, നമുക്ക് എന്തേലും വഴിയുണ്ടാന്ന് നോക്കാം എന്നൊക്കെ പറയണം. പിന്നീട് കല്ല് പാത്തും പതുങ്ങി നടക്കുവാണ്, രാധ എവിടെയെങ്കിലും താക്കോല് വെക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാധ താക്കോലുമായി പോയി മുറിയൊക്കെ തുറന്ന് ആഹാരം കൊടുത്തിട്ട് തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് കല്ലു അവിടെ പതുങ്ങി നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ രാധ കൊണ്ട് കീ വെക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അങ്ങനെ രാധ പോയ പുറകെ കീ എടുത്തോണ്ട് കല്ല് കയറി പോവാണ്. കല്ല് പോയി കുഞ്ഞിനെയും കൂടെ വിളിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് നിന്നു. പിന്നീട് സരസമ്മയെ കെട്ടിപ്പിടിച്ച് കുഞ്ഞ് പൊട്ടിക്കരയാണ്, എനിക്ക് പറ്റുന്നില്ല അമ്മേ, ഇപ്പം വല്യമാമയുടെ മുന്നിലാണേലും ഞാനിങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് സത്യം തുറന്നു പറയണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വല്യമാമയ്ക്ക് നല്ല സങ്കടമുണ്ട്. കല്യാണത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സങ്കടമാണ്. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ കല്യാണം വല്യമാമയ്ക്ക് സന്തോഷമുള്ള കാര്യം അമ്മയ്ക്കറിയാലോ. പക്ഷെ അമ്മയില്ലാത്തതിൻ്റെ വേദന.
അതൊക്കെ ഓർക്കുമ്പോൾ വല്യമ്മാമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ഞാൻ പറയണമെന്ന് ആലോചിച്ചാ, ഞാൻ പറയട്ടെ അമ്മേ, ഞാൻ പോകുന്നതിനും പറയട്ടെ എന്ന് ചോദിക്കാം. വേണ്ട കുഞ്ഞി, നീ പറഞ്ഞാൽ ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ സമാധാനിപ്പിക്കണം. എങ്ങനെയും നിന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടണം, അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കുഞ്ഞിന്ന് പറയാം. അത് കേട്ടപ്പോൾ കുഞ്ഞു പറഞ്ഞു, അത് ശരിയാമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്. കല്യാണം മണ്ഡപത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ അമ്മയെ കാണണം. എനിക്ക് എൻ്റെ അമ്മയെ കണ്ട് കാല് തൊട്ട് വന്ദിക്കാതെ എനിക്ക് മണ്ഡപത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ടതും കല്ലു പറഞ്ഞു, അതെ അതിനേക്ക് ഇനി സമയമുണ്ട്, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇറങ്ങി വാ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങാനും പിടിക്കപ്പെടുമെന്ന് പറയണം. താക്കോൽ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും സരസ്വതി ടീച്ചറിനെ കണ്ടിട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.